ഈ പറഞ്ഞ ലിവിങ് ടുഗെദർ എന്നുള്ള രീതിയിൽ ആൾക്കാർ സംസാരിക്കുന്നുണ്ട്. ഒരു ചായ കുടിക്കാൻ ചായക്കട വാങ്ങണോ എന്ന് സ്ഥിരം പല ആളുകളും ചോദിക്കുന്ന രീതിയിലേക്കും വന്നു തുടങ്ങി.
ആ.
പക്ഷേ ഇതിനൊക്കെ അപ്പുറം നമ്മൾ ഈ ആണുങ്ങളിരുന്ന് ചർച്ച ചെയ്യുമ്പോൾ ലാസ്റ്റ് 12 മാസത്തിൽ ഇന്ത്യയിൽ നടന്നൊരു കാര്യം, റൈറ്റ്, ഒരു കാര്യമല്ല ഒരുപാട്, അതിൽ പോലീസ് കേസെടുത്ത കുറച്ച് കാര്യങ്ങളും ആൾക്കാർ സർവേയിൽ റെസ്പോണ്ട് ചെയ്തു എന്നുള്ളതാണ്. അവർ പറയുന്നത് ഞാൻ ഇത്രയും അധ്വാനിച്ച് ഈ ഒരു ലെവലിൽ എത്തി ഇന്നൊക്കെ വാരിക്കൂട്ടിയിട്ട് ഒരു പരിചയമില്ലാത്ത ഒരു ആളെ കല്യാണം കഴിച്ച് നാളെ അവൾ എന്നെ തല്ലിക്കൊല്ലുവോ അല്ല ഡൈവോഴ്സ് ചെയ്യുകയോ ചെയ്താൽ ഇത് മുഴുവൻ അവർക്ക് കൊണ്ടുപോവാണ്. നമ്മളിപ്പോൾ തന്നെ കണ്ടു, ഹണിമൂണിന് പോയി തല്ലിക്കൊന്നു.
അതെ.
ഇതിൽ പാരൻസും ഉത്തരവാദികളാകാം. എന്ന് വെച്ചാൽ നീ പ്രേമിച്ചവനെ കെട്ടിയാൽ ഞങ്ങളൊന്നും തരില്ല, നിനക്ക് ഷെയർ ചെയ്യാൻ തരില്ല, അല്ലെങ്കിൽ ഞങ്ങൾ പറയുന്നതിനെ കെട്ടിയാൽ ഇന്നത് തരാം എന്ന് മാതാപിതാക്കൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ കെട്ടിയേച്ചും മറ്റവൻ്റെ കൂടെ പോകാൻ തന്നെ.
ഇല്ല.
അപ്പോൾ രണ്ട് കുടുംബമാണ് അവിടെ നശിക്കുന്നത്.
നമുക്ക് സോഷ്യൽ മീഡിയ ഇതിനൊരു ഇൻഫ്ലുവൻസ് കൊടുക്കുന്നില്ലേ എന്നൊരു ഡൗട്ട്. കാരണം ഇപ്പോൾ പലരുടെയും ജീവിതം ഓൾമോസ്റ്റ് പബ്ലിക് പോലാണ്. ഇൻസ്റ്റാഗ്രാമിലായാലും ഫേസ്ബുക്കിലായാലും അവരെന്ത് കഴിക്കുന്നു, അല്ലെ എവിടോട്ട് യാത്ര ചെയ്യുന്നു, ഇപ്പോൾ ഏത് മൂഡിലിരിക്കുന്നു, അതൊക്കെ ചിലപ്പോൾ ഫേക്ക് വരെ ആവും. അവർ ആ സമയത്ത് എടുത്ത് ഇടുന്ന ഫോട്ടോ ആയിരിക്കില്ല അത് കഴിഞ്ഞിട്ടുള്ള അവരുടെ ടൈം. പക്ഷേ ഈ ഇരുന്ന് കാണുന്ന, അല്ലെ ഇപ്പം ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ ആക്ട്രസ് മലയാളത്തിലെ നടിമാർ അവരെല്ലാം ഇപ്പം വ്ളോഗ് ചെയ്യുന്നുണ്ട് യൂട്യൂബിൽ. മാക്സിമം അവർക്കാണ് വ്യൂ കിട്ടുന്നത്. ആണുങ്ങൾ വ്ളോഗ് ചെയ്ത് കണ്ടിട്ടുണ്ടോ? നമ്മളെ നടന്മാരാരെയും വ്ളോഗ്? പക്ഷേ ഇവരെല്ലാം വിജയിച്ചിട്ടുണ്ട്.
കാണുമായിരിക്കാം, പക്ഷെ അറിയില്ല.
ഈ കാരണം നമ്മുടെ സ്ത്രീകൾക്ക് എപ്പോഴും അങ്ങ് ആഗ്രഹങ്ങൾ വളരെ കൂടുതലാണ്. ഇപ്പം ഗ്ലൂട്ടാതയോൺ അല്ലെങ്കിൽ അതുപോലുള്ള നമ്മുടെ ഇഞ്ചെക്ഷൻസ് ഇല്ലേ, സ്കിൻ വൈറ്റനിങ്ങും ബോട്ടോക്സ് അങ്ങനെയുള്ള എല്ലാം ഇവർക്ക് കിട്ടുന്ന ഈ ആക്ട്രസ് പറഞ്ഞ് അല്ലെങ്കിൽ ഈ നടിമാർ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങളിലോട്ടാണ് ഇവരുടെ ശ്രദ്ധ പോകുന്നത്.
ഓ ഓ ഓ ഓ
അതായത് മാക്സിമം ലൈഫ് സ്റ്റൈലിലോട്ടാണ് ഇവർ നോക്കുന്നത് തന്നെ. അപ്പോൾ അത് ചിലപ്പോൾ ആണുങ്ങൾക്ക് മീറ്റപ്പ് ചെയ്യാൻ പറ്റണമെന്നില്ല ഇപ്പോഴത്തെ ആണുങ്ങൾക്ക്.
അല്ല, അവിടെയാണ് നമ്മൾ ആദ്യം പറയുന്നത്. ഇപ്പം നമ്മൾ ഒരു 0 to 10 എന്നൊരു സ്കെയിൽ ഇട്ടിട്ട്, ഫൈനാൻഷ്യൽ ലെവലിൽ സ്കെയിൽ ഇട്ടിട്ട് നമ്മൾ തന്നെ നോക്കുക. ഇപ്പം നമ്മുടെ മകൻ 5-ലുള്ള ഒരു വ്യക്തിയാണെങ്കിൽ നമ്മൾ 4ലോ 5ലോ 6ലോ ഉള്ളൊരു കുടുംബം തന്നെ നോക്കുക. ഇതിൽ മേ ബി സ്ത്രീകൾ ചിലപ്പോൾ എഗ്രി ചെയ്തില്ല എന്ന് വരാം. ചെയ്യുന്നില്ലെങ്കിൽ ഈ പറയുന്ന കാര്യത്തിനുള്ള കോമന്റിൽ നിങ്ങൾ അറിയിക്കണം നിങ്ങൾ എന്തുകൊണ്ട് എഗ്രി ചെയ്യുന്നില്ല എന്നുള്ളത്. നമ്മൾ കാണുന്ന കല്യാണങ്ങളിൽ അല്ലെങ്കിൽ സ്നേഹബന്ധങ്ങളിൽ വരെ ഒരു 90% ആൺകുട്ടി പൈസ ഉള്ളിടത്തും പെൺകുട്ടി ഇച്ചിരി താഴ്ന്നയായിരിക്കും. അത് നടക്കുകയും ചെയ്യും. കാരണം ആണ് ഇതെല്ലാം സാക്രിഫൈസ് ചെയ്യാൻ റെഡിയാണ് ആ ഒരൊറ്റ ബന്ധത്തിന് വേണ്ടി. അവൻ അതാണ് വലുത്. തിരിച്ച് പെൺകുട്ടികളെല്ലാം വേണ്ട എന്ന് വെച്ചിട്ട് ഒന്നും ഇല്ലാത്തവൻ്റെ കൂടെ വരുന്നത് വളരെ ചുരുക്കം കേസുകളെ നമ്മൾ കേട്ടിട്ട് തന്നെയുള്ളൂ.
അത്രേ ഉള്ളൂ.
അത് അവർ കുറച്ചുകൂടെ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്നതുകൊണ്ടായിരിക്കാം. ബട്ട് ഇന്ന് അത് ആണുങ്ങൾക്കൊരു വലിയ പ്രശ്നമായി വരികയും അവൻ്റെ കുടുംബത്തിൻ്റെ അവൻ്റെ ജീവിത സമ്പാദ്യമൊക്കെ പോകുന്ന അവസ്ഥ വരുന്നതുകൊണ്ടാവാം ഈ സർവേയിൽ ഇത്രയും പേര് പറയുന്നത് ഞാൻ എന്തിന് കൊല്ലപ്പെടണം, എനിക്കിതുവരെ അറിയാത്ത ഒരാളെ കെട്ടിയിട്ട്, അല്ല എങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഞാൻ ഉണ്ടാക്കുന്നത് മുഴുവൻ എങ്ങനെ കൊടുക്കണം. ഇപ്പോൾ ബാംഗ്ലൂർ ബേസ്ഡ് ഒരു ടെക്കി ആത്മഹത്യ ചെയ്തതിൻ്റെ ഒരു ഇത് വലിയ വൈറലായിരുന്നു ഒരു 3-4 മാസം മുമ്പാന്ന് തോന്നുന്നു.
അയാൾക്ക് എഴുതി കൊടുത്ത ആലിമണി വാസ് ടു മച്ച്. അവന് അത്രയും ശമ്പളം ഇല്ല കൊടുക്കാൻ. എന്ന് വെച്ചാൽ അവന്റെ ജീവിത സാഹചര്യം ഉയർന്നതാണ്, ശരിയാണ്. എങ്ങനെ അവന്റെ പാരൻസ് ഉണ്ടാക്കിയ രീതിയിൽ അവൻ ജീവിച്ചു വന്നു, പക്ഷെ അത് അവന്റെ അല്ലല്ലോ. അപ്പൊ എങ്ങനെ ഇവൾക്കത് കൊടുക്കാൻ പറ്റും? അപ്പൊ അതുകൊണ്ട് തന്നെ പാരൻസ് കല്യാണം ആലോചിക്കുമ്പോൾ നിങ്ങളും ചിന്തിക്കണം, 5 എന്ന ലെവലിൽ നിൽക്കുന്ന എൻ്റെ മകന് 5ഓ അതിന് തൊട്ടടുത്തോ നിൽക്കുന്ന വീട്ടിൽ നിന്ന് കെട്ടിക്കണം.
അതെ
അല്ലെങ്കിൽ നാളെ ഡൈവോഴ്സ് ആയാൽ ഇവന്റെ കൂടെ ജീവിച്ച അതേ രീതിയിൽ ജീവിക്കാൻ വേണ്ടിയുള്ളത് കൊടുക്കാൻ കോടതി പറയും.
പറയും.
അപ്പൊ എന്തിനാ താഴേന്ന് ഒരെണ്ണത്തെ എടുത്ത് തലേ വെച്ചേച്ച് അത് ഇറങ്ങി പോകുന്ന ഉടനെ എന്താ പറയുന്നത്, ഇതേ രീതിയിൽ എനിക്ക് ജീവിക്കാൻ അവസരമാണ്. ഇപ്പൊ ഒരുപാട് കോടതിയിലെ വീഡിയോസ് വൈറലായിക്കൊണ്ടിരിക്കും. എനിക്ക് 6.5 ലക്ഷം രൂപ മാസം വേണം. ഒന്ന് ആലോചിച്ച് നോക്കി, ഇന്ത്യയിൽ എത്ര പേർക്ക് 6.5 ലക്ഷം രൂപ ശമ്പളം തന്നെ ഉണ്ട്? ശരിയാണ്, ഈ പറയുന്ന വ്യക്തി കോടികളാണ് ഉണ്ടാക്കുന്നത്, പക്ഷെ അത് അവൻ അധ്വാനിച്ചുണ്ടാക്കുന്നതല്ലേ?
അതെ.
അവന്റെ കൂടെ ജീവിക്കുമ്പോൾ മാത്രമല്ലേ അത് വേണ്ടത്. അപ്പോൾ ഈ സർവേയിൽ പങ്കെടുത്ത എല്ലാവരും അങ്ങനെ കോടികൾ ഉണ്ടാക്കുന്നവരല്ല എങ്കിൽ പോലും അവർ ചിന്തിക്കുന്ന ഒരു ആംഗിൾ അതാണ്.
അപ്പൊ ഇത് പറയുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കാനുള്ളത്, സ്ത്രീ പീഡനം മാത്രമല്ല പുരുഷ പീഡനം കൂടെ ഉണ്ട്.
അയ്യോ, പുരുഷ പീഡനമൊന്നും പറയാൻ ഒക്കില്ല, വധിച്ചു കളയാണ് ഇല്ലേ, തല്ലിക്കൊന്ന് കൊക്കേ കളയുക, കിണറ്റി കളയുക, ഇതൊക്കെ ഇപ്പൊ നോർമലൈസ് ചെയ്ത് വരികയാണ്.
അതെ
അപ്പോൾ നമ്മൾ ഈ സ്ത്രീകൾക്ക് വേണ്ടിയുള്ള പ്രൊട്ടക്ഷനും കാര്യങ്ങളും ഒക്കെ കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പിന്നോക്കം നിൽക്കുന്നവർ മുന്നോട്ട് വരണം, അവർക്ക് ഓപ്പർച്യൂണിറ്റി വേണം, ഇതെല്ലാം ശരിയാണ്. പക്ഷെ നമ്മൾ എത്ര സ്ഥലത്ത് പുരുഷന്മാർക്ക് ആലിമണി കിട്ടി കണ്ടിട്ടുണ്ട്? ഒന്ന് ചിന്തിച്ചു നോക്കി.
അതെ
അതായത് അവന്റെ ജീവിതം അവൻ ഉണ്ടാക്കിയത് മുഴുവൻ എഴുതി കൊടുക്കേണ്ടി വരുന്നു, തിരിച്ച് എത്ര അടുത്ത് വരുന്നു? കാരണം ഇതാണ്, നമ്മൾ സ്നേഹിക്കുന്ന സമയത്ത് ഇത് താഴെയുള്ള വീട്ടിലെയാണോ പിച്ചയാണോ എന്ന് നമ്മൾ നോക്കാറില്ല. എല്ലാം ഞാൻ ചുമലിലെടുത്ത് വെച്ചോളാം ആ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കും. അവരത് എടുക്കാത്തതുകൊണ്ട് തിരിച്ചു കൊടുക്കുന്ന കേസുകൾ വളരെ കുറവാന്ന് വേണം പറയാൻ.
അതെ
ഇനി അങ്ങനല്ല നിങ്ങളുടെ അഭിപ്രായമെങ്കിൽ സ്ത്രീകളോട് നിങ്ങൾ പറയുക, കോമന്റിൽ ചീത്ത വിളിക്കാനല്ല പറയുക. കാരണം ഇത് വളരെ ഇമോഷണൽ ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഇല്ലേ,
അതെ അതെ.
അതെ
family വാല്യൂസ് എന്നൊക്കെ പറയുന്നത്.
നമ്മുടെ പിതാക്കന്മാരൊക്കെ അല്ലെങ്കിൽ മുൻപോട്ടുള്ള കാലയളവിൽ പരസ്പരം റെസ്പെക്റ്റ് ചെയ്തും അല്ലെങ്കിൽ ഒരു വില കൽപ്പിച്ചാണ് ഒരു കുടുംബജീവിതത്തിൽ പ്രവേശിക്കുന്നതും ജീവിക്കുന്നതും മുൻപോട്ട് പോകുന്നതും. പക്ഷേ ഈ കാലയളവിൽ അത്രത്തോളം ഇല്ല, ആരും സഹിക്കാനോ ക്ഷമിക്കാനോ ഒന്നും നിൽക്കുന്നില്ല. ഒന്ന് പറഞ്ഞു, രണ്ടാമത്തേന് വേണ്ട, ജീവിതം വേണ്ട.
അതെ. അതെ, അതിനുള്ള കാരണം ഞാൻ മനസ്സിലാക്കുന്നത്, ഇപ്പൊ പെൺകുട്ടികൾക്ക് ജോലിയുണ്ട്, എനിക്ക് സ്വന്തം കാലേ നിൽക്കാനുണ്ട്, പിന്നെ എന്തിനാ ഭർത്താവ്, എന്തിനാ കുടുംബജീവിതം എന്തിനാ എന്നൊരു തോന്നൽ ഉണ്ടോ എന്നെനിക്കൊരു സംശയമുണ്ട്.
അല്ല, അതിനിപ്പം ഒരു ടീച്ചർ, ഞങ്ങൾ +2 പഠിക്കും, ഇപ്പോൾ ഈയിടെ മരിച്ചു ഒരു ടീച്ചറാണ്, ആനി ടീച്ചർ എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഫിസിക്സ് ടീച്ചറായിരുന്നു. ആ ടീച്ചർ ഒരിക്കൽ പറഞ്ഞ ഒരു വലിയ കാര്യം ഉണ്ടായിരുന്നു. പെൺകുട്ടികളെ നോക്കിയിട്ട് ഞങ്ങളുടെ പഠിത്തം തീർന്ന് +2 കഴിഞ്ഞ് പോകാറായ സമയത്ത് ടീച്ചർ പെൺകുട്ടികളോട് പറയുന്നുണ്ട്, വിവാഹം കഴിഞ്ഞൊരു കുടുംബജീവിതത്തിൽ കയറുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കായിരിക്കാം പഠിത്തം കൂടുതൽ, നിങ്ങൾക്കായിരിക്കാം ശമ്പളം കൂടുതൽ, പക്ഷെ നല്ലൊരു കുടുംബം നല്ല രീതിയിൽ കുട്ടികളെ വളർത്തിക്കൊണ്ട് വരുവാനും അവരുടെ ഭാവി സുരക്ഷിതമാവുകയും ചെയ്യണമെങ്കിൽ നിങ്ങളുടെ ഭർത്താക്കന്മാരെ ബഹുമാനിക്കണം, അപ്പന്റെ സ്ഥാനത്ത് കാണണം, സഹോദരന്റെ സ്ഥാനത്ത് കാണണം, ഏറ്റവും അടുത്ത സുഹൃത്തിന്റെ സ്ഥാനത്ത് കാണണം എന്നൊക്കെ അന്ന് ആ ടീച്ചർ പറഞ്ഞിരുന്നു. അത് കഴിഞ്ഞ് ആൺകുട്ടികളെ നോക്കിയിട്ട് ഇത് അവർ കാണണമെങ്കിൽ അവരെ റെസ്പെക്ട് ചെയ്യേണ്ട ഒരു രീതിയുണ്ടെന്നും അത് നിങ്ങൾ ജീവിതത്തിൽ നിന്ന് പഠിച്ച് പ്രാവർത്തികമാക്കണമെന്ന് മാത്രമേ ആണുങ്ങളോട് പറഞ്ഞുള്ളൂ. പക്ഷെ പെൺകുട്ടികളോട് അത് വളരെ ഡീറ്റെയിൽ ആയിട്ട് അന്ന് ആ ടീച്ചർ പറഞ്ഞിരുന്നു. മേ ബി ഒരു 10-15 വർഷം മുമ്പത്തെ കാര്യമാണ്.
ഇന്ന് എത്ര ടീച്ചേഴ്സ് അത് പറയുന്നുണ്ട് എന്ന് നമുക്കറിയില്ല. ഇനി പറയുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ പിള്ളേരത് കേൾക്കുന്നില്ല.
വളരെ നല്ലൊരു അഡ്വൈസ് അവർ.
എഗെയിൻ നമ്മുടെ ടോപ്പിക്കിലേക്ക് തന്നെ നമ്മൾ തിരിച്ച് ഈ ആർഗ്യുമെന്റ് ഒന്ന് സമ്മറൈസ് ചെയ്യുകയാണെങ്കിൽ, പ്രൈമറി ആയിട്ട് ഈ കുട്ടികൾ പറയുന്ന കാര്യം ഞങ്ങൾക്ക് കല്യാണം വേണ്ട, അല്ലെ കുട്ടികൾ വേണ്ട, അല്ലെ എൻ്റെ പൊന്നോ ഡൈവോഴ്സ് എന്ന് പറയുമ്പോൾ അവർ കൊണ്ടുവരുന്ന കാര്യങ്ങൾ ഒത്തുപോകാൻ പറ്റുന്നില്ല, ചിന്താഗതികൾ വേറെയാണ് എന്നുള്ള രീതിയിലാണ്.
അല്ല, അതോടൊപ്പം അവർ ഫ്രീഡവും ഉദ്ദേശിക്കുന്നുണ്ട്.
ആ കല്യാണം കഴിക്കുന്നേ ഇല്ല എന്ന് വെക്കുന്നതിൽ, പക്ഷെ അത് കൂടുതലും ആൺകുട്ടികളല്ല പെൺകുട്ടികളാണ് ആ ഒരു കാറ്റഗറിയിലേക്ക് വരുന്നത്.
പെൺകുട്ടികൾ അവരാണ് പറയുന്നത്. അവരൊരു കല്യാണം കഴിച്ച് പിന്നെ കുട്ടികളാകും, പിന്നെ വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, ഫാമിലിയിലെ മൊത്തം കാര്യങ്ങൾ നോക്കണം, ഇത്രയും പഠിക്കുക, ഇതെല്ലാം ചെയ്തിട്ട് അങ്ങനെ പോയി ഫുൾ ടൈം ഒരു എന്താ പറയുന്നത് ഒരു വീട്ടിൽ കിടന്ന് ഇതെല്ലാം ചെയ്യാനായിട്ട് അവർ തയ്യാറല്ല എന്നാണ് ഞാൻ 2-3 പേരുടെ അടുത്ത് സംസാരിച്ചപ്പോൾ അവരിൽ നിന്ന് മനസ്സിലായി.
മനസ്സിലായത്.
അതായത് ഇപ്പം ഒരു 5 അല്ലെ 8 വർഷം മുൻപേ വരെയുള്ളവർ കല്യാണം കഴിച്ച് ഓൾമോസ്റ്റ് ഏകദേശം 80% ആൾക്കാരും കോംപ്ലിക്കേറ്റഡ് ആയിട്ടാണ് പോകുന്നത്. അത് കണ്ടുവരുന്നതാണ് അടുത്ത ഇപ്പം കല്യാണം കഴിക്കാറായി നിൽക്കുന്ന ജനറേഷൻ. അപ്പോൾ അവർക്ക് ഭയമാണ്, എന്തിനു കല്യാണം കഴിക്കണം, കല്യാണം കഴിച്ചാൽ കാണുന്ന മൊത്തം ഇവരുടെ ഫ്രണ്ട്സിൻ്റെ ചേട്ടന്മാരോ അല്ലെങ്കിൽ അനിയത്തിയോ ചേച്ചിമാരോ ആരെങ്കിലും ഈ ഡിവോഴ്സ് ആയവർ കാണും, അല്ലെ വീട്ടിൽ തന്നെ ഡിവോഴ്സ് ആയവർ കാണും. അവർക്ക് ഭയമാണ്, ഇതിലെടുത്ത് ചാടണോ, അല്ലെങ്കിൽ ഫ്രീ ആയിട്ട് അവർ സംസാരിക്കുന്ന മൊത്തം ഫ്രീഡം ആയിരിക്കും, ഫിനാൻഷ്യൽ ഫ്രീഡം ആയിരിക്കും. കല്യാണം കഴിച്ച് ഇവർ അടി നടക്കുന്ന മൊത്തം ഇവർ കാണുമായിരിക്കും ഫ്രണ്ട്സിൻ്റെ.
അല്ല, അതിനകത്തൊരു ഇത് വരുന്നുണ്ട്, പേഷ്യൻസ് ഒരു ഇതും കൂടെ വരുന്നത്. മുമ്പ് കാലങ്ങളിൽ നമ്മളിപ്പോൾ എന്താണെന്ന് മുമ്പാണെങ്കിലും ഇപ്പോഴാണെങ്കിലും രണ്ട് വീട്ടിൽ ജനിച്ചു രണ്ട് മാതാപിതാക്കളുടെ കുഞ്ഞുങ്ങളായിട്ട് വളർന്ന് വലുതാകുമ്പോൾ രണ്ടുപേരുടെ വീട്ടിലെ സാഹചര്യങ്ങളും അവരുടെ സ്വാതന്ത്ര്യങ്ങളും ആ വീട്ടിലെ രണ്ട് ജീവിത രീതിയും എല്ലാം കൾച്ചറും എല്ലാം ഡിഫറെൻ്റ് ആണ്.
അതെ,
അതിൽ നിന്ന് ഒരു കുടുംബത്തിലോട്ട് അവർ ഒന്നിച്ച് വരുമ്പോൾ രണ്ടു പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായ വ്യത്യാസങ്ങൾ കാണും. മുമ്പാണെങ്കിൽ അങ്ങനെയല്ല, അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിലും പേരൻസ് പറയും സാരമില്ല സഹിക്കുക, അങ്ങനെ പറഞ്ഞ് മുൻപോട്ട് പോകുമ്പം ഇവർ രണ്ടുപേരും തമ്മിൽ ഒരു അണ്ടർസ്റ്റാൻഡിങ് ആകും. കുറേ നാളത്തെ വഴക്ക് കഴിഞ്ഞതിന് ശേഷം ഈ ആളുടെ സ്വഭാവം ഇതാണ്, ഈ ആളുടെ സ്വഭാവം ഇതാണ്, ഇത് രണ്ടും കൂടെ അഡ്ജസ്റ്റ് ചെയ്ത് മുൻപോട്ട് പോയാൽ
അതാണ്. ചില ഏരിയയിലെ കഴിവ് ചില ഒരാൾക്ക് ഇൻഡിവിജ്വൽ ഒരാൾക്കായിരിക്കും, ഒരേ ഏരിയയിലെ കഴിവ് ഒരു ഇൻഡിവിജ്വൽ ഒരാൾക്കായിരിക്കും.
ആണെങ്കിൽ
അപ്പം ഇതിൽ വരുന്ന മിസ്റ്റേക്സ് കുത്തിപ്പോക്കി കാണിക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ക്ഷമിച്ചു കൊടുത്ത് മുന്നോട്ട് പോവുകയാണെങ്കിൽ.
ക്ഷമിച്ച് മുൻപോട്ട് പോയിരുന്നെങ്കിൽ നേരത്തെയുള്ള കല്യാണ മീൻസ് ബന്ധങ്ങളൊക്കെ അങ്ങനെ പോയത്.
അതെ
പക്ഷെ ഇന്ന് അതിന് സമയം കൊടുക്കുന്നില്ല. ഇന്നൊന്ന്
ഈ കാലത്ത് മിക്ക കപ്പിൾസും ഹസ്ബൻഡ് വൈഫ് വർക്കിംഗ് ആണ്. അവർ കൂടുതലും ഫാമിലിയിൽ ജീവിക്കുന്നില്ല. അവർ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് വേറെ സ്ഥലങ്ങളിൽ പോയി അവർ ഇൻഡിപെൻഡൻറ്റ് ലൈഫ് അവർ ലീഡ് ചെയ്യുന്നത്. അത് മിക്കവാറും അങ്ങനെ ഒരു family ഇൻവോൾവ്മെൻറ്റ് വരുന്നില്ല. പിന്നെ പേരൻസിൻ്റെ ഇൻവോൾവ്മെൻറ്റ് വരുന്നില്ല.
അല്ല, പേരൻസ് അല്ലെങ്കിൽ ഈ പെൺകുട്ടിയുടെ മദർ തന്നെ പറയും, ആ നിനക്ക് അവൻ്റെ കൂടെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഇങ്ങി പോരെ.
അത് ചില കേസുകളുണ്ടാകാം.
അല്ല, അതിനകത്ത് വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവരിപ്പോ ദൂരെയാണ് താമസിക്കുന്നതെങ്കിൽ
അത്
ദൂരെയാണ് താമസിക്കുന്നത്.
പോലും നമ്മളിപ്പോ ലാസ്റ്റ് ഒരു 10 വർഷത്തിൽ 9 വർഷവും പല രാജ്യങ്ങളിൽ ജീവിച്ചൊരു വ്യക്തിയാണ്. അപ്പൊ അവിടെ നടക്കുന്ന ഒരു കാര്യം നമ്മൾ കാണുന്ന പറഞ്ഞാൽ ചില മാതാക്കള് ചെറുക്കൻ്റെ ആണെങ്കിലും പെണ്ണിന്റെ ആണെങ്കിലും, പക്ഷെ ചെറുക്കന്മാര് വീട്ടിൽ വിളിക്കുന്നത് വളരെ കുറവാണ് കമ്പാരിറ്റീവ്ലി.
അതെ അതെ
കൂടുതലും കണ്ടുവരുന്ന പെൺകുട്ടികളാണ്. അവർ എന്നും 2, 3, 4 തവണയൊക്കെ വീട്ടിൽ വിളിച്ച് ഇവിടുത്തെ കാര്യം അവിടെ ഫോട്ടോ എടുത്ത് അയക്കുന്നു, ഇവിടുത്തെ വീഡിയോ അവിടെ കാണിക്കുന്നു. നല്ല കാര്യം. പക്ഷെ അതിന്റെ പുറത്ത് വരുന്ന കമന്റുകളുണ്ടല്ലോ, യോ ഇന്നിതാണോ ഉണ്ടാക്കിയ മോളെ, എന്തിനാ ഇത്രയും കറികളൊക്കെ, ഈ തുണിയാണോ വാങ്ങുന്നേ, അല്ല അങ്ങനെ വരുന്ന കമന്റ് എന്ന് പറയുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് ഇവർ ആ ജീവിക്കുന്ന ജീവിത സാഹചര്യം വേറെയാണ്, അവർ ആ രീതിയിൽ അവിടെ ജീവിക്കുന്നു.
വേറെ ആയിരിക്കും.
അപ്പം മറ്റൊരു സ്ഥലത്ത് ആ ജീവിത സാഹചര്യത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയുടെ കോമന്റ് വരുന്ന ഉടനെ അവിടെ ഒരു ചെറിയ കുത്തിത്തിരിപ്പ് വരികയാണ്.
അതെ അതെ, അത് അവർക്കതൊരു ഫീലിംഗ് ഉണ്ടാകും.
അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്.
ചെയ്യണം.
കൂടുതൽ മാതാപിതാക്കളോ സഹോദരങ്ങളോ സ്വന്തക്കാരോ ബന്ധുക്കളോ ഇടപെടാതിരുന്നാൽ അതിനകത്ത് ഒത്തിരിയും പ്രശ്നങ്ങൾ മാറാം.
ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ കയറി അഭിപ്രായം പറയാതിരിക്കുക എന്നുള്ളതാണ്.
അതെ അതെ
ഇത് അതാണ്. ഇപ്പം വീഡിയോ കോളിൽ വിളിക്കുകയോ എന്തെങ്കിലും ചെയ്ത് കഴിയുമ്പം ഓൾറെഡി ഹസ്ബൻഡും വൈഫും ഒരു ഡിസിഷൻ എടുത്തിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും കാര്യത്തിൽ അതാണ് ചെയ്യാൻ പോകുന്നതെന്ന് അങ്ങോട്ട് വീഡിയോ കോളിൽ പറഞ്ഞു കഴിയുമ്പോൾ അതങ്ങനെ ചെയ്യണോ ഇങ്ങനെ ചെയ്താൽ പോരെ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ പിന്നെ ആ മകനോ മകൾക്കോ പിന്നെ അപ്പനോ അമ്മയോ പറഞ്ഞതുപോലെ ചെയ്യുന്നതായിരിക്കും പിന്നെ ആഗ്രഹം.
അതെ അതെ.
പക്ഷെ അതിന് മുന്നേ ഹസ്ബൻഡും വൈഫും ഇരുന്നിട്ടൊരു തീരുമാനം എടുത്തിരിക്കും. പിന്നെ അതിനെ ചൊല്ലിയായിരിക്കും തർക്കം വരാൻ.
ഞങ്ങൾ ഇതാണ് തീരുമാനിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് തീർന്നു. കാരണം നമ്മൾ രണ്ടുപേര് ജോലി ചെയ്ത് ഉള്ള വരുമാനത്തിൽ നിന്ന് നമ്മൾ ജീവിക്കുന്നതിൽ ഓരോ തീരുമാനങ്ങൾ നമ്മളാണ് എടുക്കുന്നത്. അവരൊരു തീരുമാനം എടുക്കുമ്പോൾ നമ്മളോട് ചോദിച്ചിട്ടല്ല എടുക്കുന്നത്.
അതെ. പിന്നെ പുരുഷന്മാരിൽ ഞാൻ കണ്ടുവരുന്ന ചില കാര്യങ്ങൾ, അവരെന്തെങ്കിലും ഒരു തീരുമാനമെടുത്താൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുന്നൊരാട്ടമുണ്ട്. ഉറച്ചു നിൽക്കണം. മിസ്റ്റർ സന്തോഷം എന്താ പറയുന്നു?
അതൊക്കെ ശരിയാണ്. അല്ല, മുമ്പേ മിസ്റ്റർ റെജി പറഞ്ഞതുപോലെ, എനിക്ക് ചോദിച്ച പോലെ രണ്ടുപേരും രണ്ട് ജീവിത സാഹചര്യത്തിൽ അല്ലെങ്കിൽ ജോലി സ്ഥലങ്ങളിൽ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നിടത്ത് അവിടെയും കുറച്ച് പ്രോബ്ലം വരുന്നത്, ഒത്തിരി ഇടത്ത് അവിടെയും പ്രോബ്ലംസ് ഒക്കെ family പ്രോബ്ലം വരുന്നത്. ഹസ്ബൻഡ് ആൻഡ് വൈഫ് വീട്ടിൽ കുറച്ച് സമയമുള്ളൂ അവർക്ക് ചിലവഴിക്കാൻ. അപ്പം നോർമലി രണ്ടുപേരും രണ്ടിടത്ത് ജോലി ചെയ്യുമ്പം അവിടെ പരസ്പരം അവരുടെ കൂടെ ജോലി ചെയ്യുന്നവർ അടുത്ത് ഇടപെടുക്കാൻ ഒത്തിരി സമയങ്ങൾ കിട്ടുന്നുണ്ട്. അവിടെ സംസാരിച്ചു, പിന്നെ അതിനെ തുടർന്നുള്ള മെസ്സേജുകളൊക്കെ വരികയും ഇവിടെ വീട്ടിൽ നിന്ന് തന്നെ റിപ്ലൈ ചെയ്യുന്നതൊക്കെ കണ്ട് അവിടെ കലഹങ്ങൾ ഉണ്ടാകുന്ന കുറച്ച് ഫാമിലിയുടെ വിഷയങ്ങളെ പറ്റി സംസാരിച്ചപ്പോൾ ഞാൻ കേട്ടറിഞ്ഞത്.
അല്ല, അതിപ്പോ <clears throat> അവിടെ വരെ റേഡിയോയിൽ ഡിസ്കഷൻ ആയൊരു ടോപ്പിക്കാണ്. അതായത് UK-യിൽ റീസെൻ്റ്ലി പോയിട്ട് ഞങ്ങൾ കാർ ഓടിക്കുമ്പോൾ അവിടുത്തെ റേഡിയോയിൽ വരുന്നൊരു കാര്യമാണ്. എന്ന് വെച്ചാൽ വെളിയിൽ നിന്ന് വന്ന ആളുകൾ, ഇന്ത്യൻസ് എന്നല്ല പറയുന്നത്, പാകിസ്ഥാനികൾ, ഇന്ത്യൻസ്, ബാംഗ്ലാദേശികൾ, അങ്ങനെ അല്ലെ ഫിലിപ്പീൻസ് ഒക്കെ വന്ന് നേഴ്സുമാരായി വന്ന ആളുകളുടെ കുടുംബത്തിൽ പ്രശ്നങ്ങൾ ഇപ്പോൾ ഒരുപാട് കൂടുന്നു എന്നുള്ള രീതിയിലും ആണുങ്ങൾക്ക് ഫ്രസ്ട്രേഷൻ കൂടുന്നു.
അതെ
കാരണം അവർ ഈ മിഡിൽ ഈസ്റ്റിൽ നിന്നൊക്കെ മാനേജർ ലെവലിൽ ഒരു എഞ്ചിനീയർ ലെവലിൽ നല്ല ശമ്പളം വാങ്ങിച്ച് നിന്നിടത്തു നിന്ന് ഈ ഭാര്യമാർ പറഞ്ഞിട്ട് അവർക്ക് അവിടെ ശമ്പളമില്ല എന്ന രീതിയിൽ കൂടുതൽ ശമ്പളം അല്ലെങ്കിൽ ബെറ്റർ ലൈഫ് എന്നൊരു ഐഡിയ കിട്ടിയിട്ട് അവർ ഇവിടെ വന്ന് നേഴ്സുമാരായി ജോലി ചെയ്യുകയും ഈ ആണുങ്ങൾ ഓരോ സ്റ്റോറുകളിൽ എടുത്തു കൊടുക്കാനോ അല്ലെങ്കിൽ കെയർ ഹോമുകളിൽ പ്രായമുള്ളവരെ പരിചരിക്കാനോ ഇനി അതൊന്നും അല്ലെങ്കിൽ ടാക്സി ഡ്രൈവറോ ഒക്കെ ആയിട്ടാണ് അവർ നിൽക്കുന്നത്. അപ്പം ചിന്തിക്കേണ്ടത് എല്ലായിടത്തും ഈ ഇമോഷണൽ മണ്ടത്തരങ്ങൾ കാണിക്കുന്ന ആണുങ്ങളാണ്. ഫുൾ സാക്രിഫൈസ് ആണ്. ശരി, അവൾ അത് പറഞ്ഞു എന്നാൽ അങ്ങനെ ചെയ്യാമെന്ന് കണ്ട് അത് ചെയ്ത് ജീവിക്കുന്ന ഒരുപാട് പേരാണ്.
അതെ
എന്ന് വെച്ചാൽ പ്രായമുള്ളവരെ കുളിപ്പിച്ചും കഴിച്ചും പോകുന്നത് മോശമാണെന്നല്ല, എന്നാൽ ഒരു മാനേജർ ലെവലിൽ ഇരുന്ന് അത്രയും ശമ്പളം വാങ്ങിച്ചൊരു വ്യക്തി ഈ ഒരു ഇതിൽ വന്ന് താഴ്ന്ന് സന്തോഷത്തോടെ പോകാൻ ശ്രമിക്കുമ്പോൾ പോലും അടുത്ത സൈഡ് അത് കാണുന്നില്ല.
അതെ
അതുകൊണ്ടാണ് ഈ പ്രശ്നം വരുന്നത്. അതിനകത്ത് ഏറ്റവും വലിയൊരു പോയിന്റ്, ഇപ്പോൾ എല്ലാ ആണുങ്ങളാണ്, എത്ര പേര് എഗ്രി ചെയ്യുന്നത് എനിക്കറിയില്ല, ബട്ട് ഒരു ക്വസ്റ്റ്യൻ ആണ്. ആ ഫ്രസ്ട്രേഷനിൽ ഏറ്റവും വലിയ പോയിന്റായിട്ട് അവർ റേസ് ചെയ്യുന്ന കാര്യങ്ങളിൽ ഒന്ന് സെക്ഷൽ ഫ്രസ്ട്രേഷൻ എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ ഇതും ബൈ ബർത്ത് ഉള്ള പ്രശ്നമാണ്. ആണുങ്ങൾ എന്ന് പറയുന്നത് ഇപ്പോൾ ഏതോ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ പോലെ ഒരു അച്ഛൻ, ഒരു കാപ്പിപ്പൊടി അച്ഛൻ പറഞ്ഞാണ്, അവർ മരിച്ചൊരു 5 മിനിറ്റ് കഴിഞ്ഞാലും അവർക്ക് ഈ ഫീലിംഗ് ഉണ്ടാവും എന്നുള്ളതാണ്.
അതെ,
സ്ത്രീകൾക്ക് അങ്ങനെയല്ല, ഓരോ സീസൺ പോലെയാണ്. അപ്പൊ ഇത് മാച്ചായി പോകണമെങ്കിൽ രണ്ടുപേരും പരസ്പരം അറിഞ്ഞ് രണ്ടുപേരുടെ ആവശ്യങ്ങളെ കുറിച്ച് പ്രാധാന്യം വേണം.
അതെ, തീർച്ചയായും.
100%.
ഈ ഒരു ലെവലിലേക്ക് പോകുന്ന ഉടനെ നേരത്തെ മിസ്റ്റർ റജി പറഞ്ഞ രീതിയിൽ അവർക്കാണ് കൂടുതൽ എഡ്യൂക്കേഷൻ, അവർക്കാണ് കൂടുതൽ ഫൈനാൻഷ്യൽ ഫ്രീഡം, അവരാണ് ചെലവുകൾ നോക്കുന്നതെന്ന് വരുമ്പോൾ കാര്യങ്ങൾ അവരുടെ സൈഡിലേക്ക് പോകുന്നു എന്ന ചിന്തയിൽ ആ ഇല്ല കഞ്ഞിയേ ഉള്ളൂ, ബീഫില്ല, അല്ല ബിരിയാണി ഇല്ല എന്ന രീതിയിലേക്ക് പോയി കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ ആണുങ്ങൾ വേറെ വഴി പോയി തുടങ്ങും, അല്ലെ അവൻ ആത്മഹത്യ ചെയ്ത് തുടങ്ങും. ഇങ്ങനെയും കുറെ പ്രശ്നങ്ങൾ റിയാലിറ്റിയിലുണ്ട്. ഇതൊക്കെ കണ്ടുകൊണ്ടാവാം നമ്മുടെ ഇന്നത്തെ യുവതലമുറ തീരുമാനങ്ങൾ എടുക്കുന്നത്. അപ്പൊ അവരെ കുറ്റം പറയുന്നതിൽ നമ്മൾ നമ്മളിൽ തന്നെ ഒന്ന് റിഫ്ലക്റ്റ് ആവേണ്ട ഏറ്റവും വലിയ കാര്യമുണ്ട്. അവർ വളർന്നു വരുന്ന സാഹചര്യം, അവർ ചുറ്റിലും കാണുന്ന കാര്യങ്ങളൊക്കെയും അതിനകത്തുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ കൺക്ലൂഡ് ചെയ്യുമ്പോൾ ആദ്യം ചിന്തിക്കേണ്ടത്, ഇത് കേൾക്കുന്ന നിങ്ങളൊരു 18-നും 25 ഒരു 30-നും ഇടയ്ക്കാണെങ്കിൽ നിങ്ങൾ ഇതുവരെ വിവാഹത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല, അല്ലെ അത് വേണ്ട എന്ന് വെച്ച വ്യക്തിയാണെങ്കിൽ കോമന്റ് സെക്ഷനിൽ അറിയിക്കുക എന്താണ് കാര്യം. നിങ്ങളെ ബോദർ ചെയ്യുന്നതിൽ ഏറ്റവും വലിയ ഇഷ്യൂ എന്താണ്? അത് ഡൈവോഴ്സ് ആയി പോകുന്നതാണോ, ഫ്രീഡം ആണോ, ഫൈനാൻഷ്യൽ സ്ട്രെസ് ആണോ, അതോ ചായക്ക് ചായക്കട വേണ്ട എന്ന അർത്ഥത്തിലാണോ?
അതെ.
കാരണം ഓരോ ആൾക്കാർക്കും ഓരോ രീതിയാണ്. ഇനി അതല്ല, നിങ്ങൾ 30 വയസ്സോളം അടുത്തു, ഫൈനാൻഷ്യലി സ്റ്റേബിൾ ആണ്, എന്നാൽ പോലും തല വെക്കണ്ട എന്ന് ചിന്തിച്ചാണ് എങ്കിൽ, ഇപ്പൊ പണ്ടൊക്കെ കല്യാണാലോചന വരുമ്പോൾ നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, കുർളയാണോ നേത്രാവതിയാണോ എന്ന് നോക്കണ്ട, തലയങ്ങ് വെച്ചേരുന്ന, റൈറ്റ്? അപ്പൊ അങ്ങനെ തല വെക്കാൻ പറ്റില്ല എന്ന ആറ്റിറ്റ്യൂഡ് ആണ് നിങ്ങൾക്കെങ്കിൽ അതും കോമന്റ് സെക്ഷനിൽ അറിയിക്കുക. ഇനി ഈ ചർച്ചയിൽ വന്ന പോയിന്റ്സിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ടൈപ്പ് വാല്യൂ കിട്ടിയിട്ടുണ്ട്, അല്ല പുതിയ ഇൻഫർമേഷൻ കിട്ടിയിട്ടുണ്ട് എങ്കിൽ ഈ വീഡിയോ നിങ്ങളുടെ ഏറ്റവും അടുത്തുള്ളവരുമായി ഷെയർ ചെയ്യുക, ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക.